ഇന്ന് ലൈവിൽ അപ്സരയും ശരണ്യയും തമ്മിൽ നല്ല മുട്ടൻ അടി നടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു ടാസ്കിനിടയിൽ ശരണ്യയ്ക്ക് സംസാരിക്കാൻ അപ്സര അവസരം കൊടുത്തില്ല എന്ന് പറഞ്ഞ് ശരണ്യ അത് അപ്സരയോട് പറയുകയും അങ്ങനെ അവർ തമ്മിൽ നല്ല അത്യാവശ്യം നല്ല ദേഷ്യപ്പെടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയൊക്കെ നടക്കുന്നുണ്ട്. അപ്സരയും ശരണ്യയും തമ്മിൽ പോടാ പോടി പാട്ടൊക്കെ പാടി പരിപാടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരണ്യ ഇത് കുറച്ചു പേരോട് പോയി ഈ കാര്യങ്ങൾ പറയുന്നു, വിഷമത്തോടു കൂടി പറയുന്നു. നന്ദനയും ശരണ്യയും കൂടി ഈ വിഷയത്തിൽ ഡിസ്കസ് ചെയ്തിരിക്കുമ്പോൾ അപ്സര അവിടെ കയറി വരികയും പിന്നീട് അപ്സര ശരണ്യയെ പോടി എന്ന് വിളിച്ചു. അങ്ങനെ പിന്നീട് ശരണ്യയും അപ്സരയും തമ്മിൽ ഒച്ചയും ബഹളമൊക്കെ ആകുന്നു. അതിൻ്റെ പേരിൽ നമുക്ക് കാണാം ലൈവിൽ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് അപ്സര ഇടയ്ക്കിടയ്ക്ക് കരയുന്നുണ്ട്. അങ്ങനെ അപ്സര കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്, ജിൻ്റോ വന്ന് അപ്സരയെ വളരെയധികം ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ജിൻ്റോ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഇവിടെ നടക്കുന്ന ഈ ചെറിയ ചെറിയ വഴക്കുകളൊന്നും കണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ എന്തു ചെയ്തു, നിങ്ങൾ എന്തു പറയുന്നു, നിങ്ങൾ എങ്ങനെ കളിക്കുന്നു എന്നതെല്ലാം പ്രേക്ഷകർ കാണുന്നുണ്ട്. ഇതിനുള്ളിലെ എല്ലാവരും ജസ്റ്റ് കണ്ടസ്റ്റൻസ് മാത്രമാണ്. അപ്പോഴാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് സീസൺ സിക്സിൽ വന്നതിൽ പിന്നെ എന്തുമാത്രം കുറ്റങ്ങൾ അല്ലെങ്കിൽ എന്തുമാത്രം കുറ്റപ്പെടുത്തലുകൾ കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് നമുക്കറിയാം. എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് കുറ്റപ്പെടുത്തിയപ്പോഴും ജിന്റോനെ അത് അത്രയ്ക്കൊന്നും അഫക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എനിക്കിടയ്ക്ക് തോന്നാറുണ്ട് ഈ ജിന്റോയ്ക്ക് എന്ത് പറഞ്ഞാലും ഒരു വിഷമില്ല, കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആയി മുന്നോട്ട് വരുന്നേയുള്ളൂ. നമ്മൾ ഇവിടെയാണ് ജിൻ്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ മനസ്സിലാക്കേണ്ടത്. അയാൾ ഇത്രയും സ്ട്രോങ് ആയി അവിടെ നിൽക്കുന്നത് അയാൾക്കറിയാം അയാൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്താണ് തെറ്റ്, എന്താണ് ശരി. അത് അയാളെ ഒരിക്കലും വിലയിരുത്തേണ്ടത് ബിഗ് ബോസ് സീസൺ സിക്സിലെ മറ്റ് കണ്ടസ്റ്റൻസ് അല്ല, അയാളെ വിലയിരുത്തേണ്ടത് പുറത്തുള്ള പ്രേക്ഷകരാണ്. താൻ ചെയ്യുന്നത് തനിക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് ഇത് പുറത്തേക്ക് പോകുമ്പോൾ പ്രേക്ഷകർ കാണുമ്പോൾ താൻ ചെയ്യുന്നതിൽ തെറ്റില്ലെങ്കിൽ പിന്നെ അകത്തുള്ള മറ്റ് കണ്ടസ്റ്റൻസ് എന്തു പറഞ്ഞാലും തനിക്കെന്താ, അങ്ങനെയൊരു പൂർണ്ണമായൊരു വിശ്വാസമുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയതിൻ്റെ പേരിലാണ് ജിൻ്റോ ഒരു കുഴപ്പം കൂടാതെ നമ്മൾ നോക്കുമ്പോൾ ഓരോ ദിവസം കഴിയും തോറും ജിൻ്റോ കൂടുതൽ സ്ട്രോങ് ആയിക്കൊണ്ടേയിരിക്കുന്നുള്ളൂ. ഒരാൾക്ക് പോലും ഒരു കാര്യവും പറഞ്ഞ് ജിൻ്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ ഒരിക്കലും തകർക്കാൻ കഴിയുന്നില്ല. എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും എത്രമാത്രം പ്രശ്നങ്ങളുണ്ടായാലും അയാൾ എന്നും നമ്മൾ നോക്കുമ്പോൾ എല്ലാ ഗെയിമുകളിലും വളരെ സ്ട്രോങ് ആയിട്ട്. പക്ഷേ ജിന്റോയ്ക്ക് അറിയായിരിക്കാം പുറത്തുള്ള സപ്പോർട്ട് എന്തുമാത്രം സ്ട്രോങ് ആണെന്ന്. ഇത്രമാത്രം സപ്പോർട്ട് പുറത്തുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഓരോ ഗെയിമുകളിലും എന്ത് ടാസ്ക് കൊടുത്താലും അതിലെന്തെങ്കിലും ഒരു വ്യത്യസ്തത കൊണ്ടുവന്ന് തൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ട് എല്ലാ ഗെയിമും, അത് ഗെയിം എന്നല്ല, നമ്മളിപ്പോൾ ഏത് തരം ജോലി കൊടുത്താലും കുക്കിങ്ങോ ക്ലീനിങ്ങോ എന്ത് കൊടുത്താലും നൂറ് ശതമാനം എഫേർട്ട് ഇട്ട് ജിൻ്റോ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് ഡേ വൺ തൊട്ട് ഇന്ന് വരെ ഒരു വ്യത്യാസമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു. തനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും മാക്സിമം ട്രൈ ചെയ്ത് അത് എങ്ങനെ മനോഹരമാക്കാമെന്ന് ജിൻ്റോ ഓരോ ദിവസവും ശ്രമിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നില്ല ജിന്റോയെ പോലെ ഇത്രയ്ക്കും അപമാനിക്കപ്പെട്ടത്.
നമ്മുടെ ജാസ്മിനൊക്കെ വിളിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. കരിഞ്ഞ മത്സ്യകന്യകൻ, അതുപോലെ ഇന്നലെയൊക്കെ ജിന്റോനെ പട്ടിയോട് ഉപമിച്ച് ജിന്റോനെ എന്തുമാത്രം ജാസ്മിനൊക്കെ കളിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് പോലും ഒരിക്കലും തളരാതെ, ഒരു പക്ഷേ ആ മനുഷ്യന്റെ മനസ്സിൽ വിഷമം കാണും, പക്ഷേ അതൊന്നും പുറത്ത് കാണിക്കാതെ തൻ്റെ വിഷമം തൻ്റെ ഉള്ളിലൊതുക്കി ഒരാളോടും പോയി ഒരു പരിഭവവും പറയാതെ ഓരോ ദിവസവും മുന്നോട്ട് കുതിക്കുന്ന ജിൻ്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനേക്കാൾ മികച്ചതായിട്ട് ബിഗ് ബോസ് സീസൺ സിക്സിൽ വേറൊരു കണ്ടസ്റ്റന്റ് അറ്റ് പ്രസന്റിലില്ല. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ എല്ലാവരും ആരെങ്കിലോടൊക്കെ പോയി പറയും, കംപ്ലൈൻ്റായി പറഞ്ഞ് കരഞ്ഞ് കുറ്റപ്പെടുത്തി ദേഷ്യപ്പെട്ട്. പക്ഷെ ജിൻ്റോ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പറയുകയോ അല്ലെങ്കിൽ കൃത്യമായ കാര്യങ്ങൾ ഓർത്ത് വെച്ച് അതിനുള്ള മറുപടി കൊടുക്കേണ്ട സമയങ്ങളിൽ കൊടുക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ജിൻ്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ കൃത്യമായിട്ട് തനിക്ക് താൻ എന്താണ് ചെയ്യുന്നത് ശരി, തന്നെ പ്രേക്ഷകർ എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നു, ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ള കണ്ടസ്റ്റൻസ് അല്ല തന്നെ സപ്പോർട്ട് ചെയ്യേണ്ടത്, തനിക്ക് കിട്ടേണ്ടത് പ്രേക്ഷക സപ്പോർട്ടാണ്, പ്രേക്ഷകരാണ് തന്നെ ഇഷ്ടപ്പെടേണ്ടത്, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ് താൻ ചെയ്യേണ്ടത്. അങ്ങനെയുള്ള എല്ലാ രഹസ്യങ്ങളും മനസ്സിലാക്കി ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിമിനെ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ജിൻ്റോ. അതിനകത്ത് ഒരു സംശയമില്ല. ജിന്റോയുടെ നമ്മൾ ഗ്രാഫ് നോക്കുകയാണെങ്കിൽ ഓരോ ദിവസവും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അത് മുകളിലോട്ട് പോകുന്നതേ ഉള്ളൂ. എത്ര നോമിനേഷനിൽ ജിൻ്റോ വന്നിട്ടുണ്ട്. ജിന്റോയെ പോലെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇതുപോലെ കൂട്ടമായി അല്ലെങ്കിൽ എല്ലാ കണ്ടസ്റ്റൻസും ഒരുമിച്ച് കുറ്റം പറഞ്ഞ് തള്ളി പറഞ്ഞ ഒരു കണ്ടസ്റ്റന്റ് കാണില്ല. പക്ഷേ എല്ലാവർക്കും ജിന്റോയെ ഇഷ്ടമാണ്. ബോസിന് പുറത്ത് ജനങ്ങളുടെ സപ്പോർട്ട് നോക്കുവാണെങ്കിൽ നമുക്കറിയാം ഒരുവിധം എല്ലാ കമ്മ്യൂണിറ്റി പോളിലും ജിൻ്റോ തന്നെയാണ് മുന്നിലോട്ട് നിൽക്കുന്നത്. ഒരിക്കലും തൻ്റെ നേട്ടങ്ങളിൽ ഒരുപാട് ആഹ്ലാദിക്കുന്നതോ അല്ലെങ്കിൽ തനിക്ക് സങ്കടം വരുമ്പോൾ ഒരുപാട് പൊട്ടിക്കരഞ്ഞ് കുറേ ഡ്രാമാസ് ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അത് തന്നെയായിരിക്കും ജിൻ്റോ ജനമനസ്സുകളിൽ ഇത്രയ്ക്കും ഇടം നേടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒരു ചെറിയ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.